Hey hello welcome back guys. അങ്ങനെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സും ട്രാക്കിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു വെടിക്കെട്ട് മാച്ച് തന്നെയായിരുന്നു കൊച്ചിയും അതോടെ തന്നെ ആലപ്പുഴയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ആലപ്പുഴ ഒരു വലിയ സൈഡാണെന്ന് തോന്നിപ്പിച്ചപ്പോഴാണ് ആദ്യത്തെ രണ്ട് മത്സരം തോറ്റിട്ട് വന്ന കൊച്ചി ഒരു വലിയ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ കൊച്ചി രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിനെട്ട് റൺസാണ് സ്കോർ ചെയ്തത്. ഓപ്പണിങ്ങിന് ഇറങ്ങിയ ആനന്ദ് കൃഷ്ണന്റെയും അതോടൊപ്പം തന്നെ ജോബിൻ ജോബിയുടെയും കിടിലൻ ഇന്നിങ്സുകൾ. ആനന്ദ് കൃഷ്ണൻ അൻപത്തി ഒന്ന് ബോളിൽ നിന്നും അറുപത്തൊമ്പത് റൺസും അതോടൊപ്പം തന്നെ ജോബിൻ ജോബി നാൽപ്പത്തെട്ട് ബോളിൽ നിന്നും എഴുപത്തൊമ്പത് റൺസും സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ മത്സരത്തിലും ജോബിൻ നാൽപ്പത്തൊമ്പത് റൺസോ മറ്റോ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. കിടിലൻ ഇന്നിങ്സ് ആയിരുന്നു ജോബിന്റെ കാണാൻ സാധിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ രണ്ട് മത്സരങ്ങളിലും കൊച്ചിക്ക് തോക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇതിനേക്കാളും എടുത്തു പറയേണ്ടത് പിന്നീട് വന്ന ഷോൺ റോജർ പതിനാല് ബോളിൽ നിന്ന് ഇരുപത്തെട്ട് റൺസ് ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിൽ എടുത്തു. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ മനുകൃഷ്ണൻ പുള്ളിയാണ് തകർത്ത് വാരിയിട്ടുണ്ടായിരുന്നത്. ഒരു നൂറ്റി എൺപതൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ടോട്ടലിൽ ലാസ്റ്റ് വന്ന് ഒമ്പത് ബോളിൽ നിന്ന് മുപ്പത്തിനാല് റൺസാണ് പുള്ളി സ്കോർ ചെയ്തത്. Look at his strike rate മുന്നൂറ്റി എഴുപത്തി ഏഴ് പോയിന്റ് എട്ട്. ഒരു കിടിലൻ മാച്ച് തന്നെയായിരുന്നു, ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചത്. ഒപ്പം പറയാതിരിക്കാൻ പറ്റില്ല, ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ ആലപ്പിയുടെ ഫീൽഡിംഗ് സൈഡിൽ കുറച്ച് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നായിരുന്നു. ഒരുപാട് ക്യാച്ചുകൾ അവർ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ബാറ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ആലപ്പിയെ ശരിക്കും തകർത്ത് കളയുന്ന ബോളിംഗ് പ്രകടനമായിരുന്നു കൊച്ചിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. പതിനേഴ് പോയിന്റ് മൂന്ന് ഓവറിൽ ആലപ്പി ഓൾ ഔട്ട് ആവുകയായിരുന്നു. നൂറ്റി അൻപത്തിനാല് റൺസ് മാത്രമാണ് അവർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. Krishnaprasad L B W. Actually Krishnaprasad ഒരു കിടിലം പ്ലെയർ ആണ്, പക്ഷേ എന്തോ നല്ല ടച്ചിലല്ല ആള്. പതിനാറ് ബോളിൽ നിന്നും പതിനഞ്ച് റൺസായി കൃഷ്ണപ്രസാദ് പോകുന്നു. പിന്നീട് വന്ന അസ്രുദ്ദീന്റെയും അതോടൊപ്പം തന്നെ വിനൂപ് മനോഹറിന്റെയും വിക്കറ്റുകൾ അവിടെ ബേസിൽ തമ്പി എടുക്കുന്നു. ബേസിൽ തമ്പി നല്ല ടച്ചിലാണ്, പക്ഷേ ആസ് യൂഷ്വൽ നമുക്കെല്ലാം അറിയാം ആളുടെ എക്കണോമി എന്ന് പറയുന്നത് അല്പം ഹൈ ആയിരിക്കും. അത് തന്നെയാണ് കെ എം ആസിഫിന്റെയും കാര്യം. എക്കണോമി ഹൈ ആണെങ്കിലും താരങ്ങൾ വിക്കറ്റ് എടുക്കാൻ മിടുക്കരാണ്. ആൾ അടിമേടിച്ചാലും വിക്കറ്റ് എടുക്കുന്ന താരങ്ങളാണ്. ലുക്ക് അറ്റ് തുഷാർ ദേശ്പാണ്ഡെ, പുള്ളി ചെന്നൈയിൽ കളിക്കുന്ന അങ്ങനെയാണ്. വിക്കറ്റ് എടുക്കും, പക്ഷേ എക്സ്പെൻസീവ് ആയിരിക്കും. അത് തന്നെയാണ് ഈ ബേസിൽ തമ്പിയുടെയും അതോടൊപ്പം തന്നെ നമ്മുടെ കെ എം ആസിഫിന്റെ ഒക്കെ സ്ട്രാറ്റജി. ആളുടെ എക്കോണമി ഒമ്പതടുത്ത് പോയി, പക്ഷേ നല്ല രീതിയിൽ വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് വിക്കറ്റുകൾ എടുക്കുന്നുണ്ടായിരുന്നു. അക്ഷയ് ചന്ദ്രൻ ഡെക്കായിരുന്നു, വിനൂപ് മനോഹരൻ ഡെക്കായിരുന്നു, മുഹമ്മദ് അസറുദ്ദീൻ ഡെക്കായിരുന്നു. There ക്യാപ്റ്റനാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നീട് ശരിക്കും പറഞ്ഞാൽ അക്ഷയ് ടി കെയും ആൽഫി ഫ്രാൻസിസുമാണ് ഇവരെ കരകയറ്റുന്ന ഒരു ഇന്നിങ്സ് കളിച്ചിട്ടുണ്ടായിരുന്നത്. മുപ്പത്തി മൂന്ന് ബോളിൽ നിന്ന് നാൽപ്പത്തിയേഴ് റൺസുമായി അക്ഷയും അതോടൊപ്പം തന്നെ ആൽഫി ഫ്രാൻസിസ് ഇരുപത്തിരണ്ട് ബോളിൽ നിന്ന് നാൽപ്പത്തിരണ്ട് റൺസുമായിട്ട് വെടിക്കെട്ട് ഇന്നിങ്സ് തന്നെയായിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി അത്യാവശ്യം നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരുന്നു ഇന്നലത്തെ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ആലപ്പിക്ക് ആ ഒരു സ്കോർ ചേസ് ചെയ്യുക എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു സ്കോർ ഫ്രണ്ട് നിൽക്കുമ്പോൾ വിക്കറ്റ് വീഴാനുള്ള സാധ്യത കൂടുതലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ബേസിൽ തമ്പി ക്യാപ്റ്റൻ മൂന്ന് പോയിന്റ് മൂന്ന് ഓവറിൽ ഒൻപത് പോയിന്റ് നാല് എക്കോണമിയിൽ മൂന്ന് വിക്കറ്റ് ഇട്ടു. ജെറിൻ പി എസ് മൂന്ന് വിക്കറ്റ് ഉണ്ടായിരുന്നു. സിജോമോൻ ജോസഫ് രണ്ട് വിക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും കൊച്ചി ട്രാക്കിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി എന്ത് എന്താവും നമുക്ക് കാത്തിരുന്ന് കാണാം. ഓൾസോ പോയിന്റ് ടേബിളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് സ്ട്രോങ് ആയിട്ട് തോന്നിയ രണ്ട് ടീമുകളായിരുന്നു അരൈസ് കൊല്ലവും അതോടൊപ്പം തന്നെ നമ്മുടെ ആലപ്പിയും. അതിലേക്ക് ഇപ്പോൾ കോഴിക്കോട് മികച്ചൊരു ടോട്ടൽ അടിച്ച് കോഴിക്കോടും തിരിച്ചു വന്നിട്ടുണ്ട്, കൊച്ചിയും തിരിച്ചു വന്നിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കൊല്ലം തന്നെയാണ്. രണ്ട് മത്സരങ്ങളിൽ നിന്നും ഒന്ന് പോയിന്റ് രണ്ട് നാല് രണ്ട് നെറ്റ് റൺ റേറ്റുമായിട്ട് നാല് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്തുണ്ട്. ആലപ്പി മൂന്നാം സോറി രണ്ടാം സ്ഥാനത്താണ്, കൊച്ചി മൂന്നാം സ്ഥാനത്ത്.
കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സ് നാലാം സ്ഥാനത്ത്, തൃശ്ശൂർ ടൈറ്റൻസ് അഞ്ചാം സ്ഥാനത്ത്, ആറാം സ്ഥാനത്താണ് ട്രിവാൻഡ്രം. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം ഈ കപ്പ് ആര് ഉയർത്തുമെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ മത്സരം അടിപൊളിയായിരിക്കും. അരൈസ് കൊല്ലവും ആയിട്ട് ഇന്നത്തെ മത്സരമുണ്ട്. എനിക്ക് ആ കൊല്ലത്തിൻ്റെ ടീം ഇത്തിരി അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. എസ്പെഷ്യലി their bowling side അടി കിടിലനാണ്. ബാറ്റിംഗ് സൈഡിനേക്കാൾ ഒരുപടി മികച്ചു നിൽക്കുന്ന, മുമ്പിൽ നിൽക്കുന്ന ഒരു സൈഡാണ് ഇവരുടെ ബോളിംഗ് സൈഡ് എന്ന് പറയുന്നത് കൊല്ലത്തിൻ്റെ. പിന്നെ Sachin Baby the captain also additional ആയിട്ട് പുള്ളിക്ക് ബോൾ ചെയ്ത് വിക്കറ്റ് എടുക്കാനും കൂടി സാധിക്കുന്നതുകൊണ്ട് ആ ഒരു ബോളിംഗ് സൈഡ് കുറച്ചുകൂടി അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ട്രിവാൻഡ്രം വേണ്ടത്ര നല്ല പെർഫോമൻസ് അല്ല കീപ്പ് ചെയ്യുന്നത്. എന്തോ അത് ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്നില്ല അവരുടെ പെർഫോമൻസ് കണ്ടിട്ട്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokul signing. Bye bye guys.